ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത രാജ്യമാണ് അമേരിക്ക അത് ആ രാജ്യത്തിന്റെ ഇന്നു വരെയുള്ള ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നതുമാണ് അവരുടെ ആ സ്വഭാവം ബംഗ്ലാദേശിന്റെ വിഭജനത്തിൽ കലാശിച്ച ഇന്ത്യ പാക് യുദ്ധത്തിൽ ലോകം കണ്ടറിഞ്ഞതാണ് റഷ്യയുടെ പഴയ രൂപമായിരുന്ന സോവിയറ്റ് യൂണിയൻ അമേരിക്കയെ തുരത്താൻ ഇന്ത്യയുടെ രക്ഷയ്ക്ക് എത്തിയില്ലായിരുന്നുവെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ ഗതി എന്താവുമായിരുന്നു എന്നത് റഷ്യൻ വ്യാപാര ഇടപാടിന്റെ പേരിൽ ട്രംപ് അൻപത് ശതമാനം തീരുവ ചുമത്തിയ ഈ ഘട്ടത്തിൽ നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട് ഇതിപ്പോൾ വീണ്ടും ഓർമ്മിപ്പിക്കേണ്ടി വരുന്നത് ട്രംപിനെ എന്തിനാണ് പ്രകോപിപ്പിക്കുന്നതെന്ന ചോദ്യം ചില കേന്ദ്രങ്ങളിൽ നിന്നും ഉയരുന്നത് മാത്രമാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ആയാലും ട്രംപായാലും മറ്റ് ആര് തന്നെ ആയാലും ആ രാജ്യത്തിന്റെ ഇന്ത്യയോടുള്ള അടിസ്ഥാന സ്വഭാവം മാറുകയില്ല അതുപോലെ തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ആയാലും നരേന്ദ്രമോദി ആയാലും സോവിയറ്റ് റഷ്യയോടുള്ള ഇന്ത്യയുടെ അടുപ്പത്തിനും മാറ്റം വരികയുമില്ല ഇന്ത്യൻ ജനതയ്ക്ക് സോവിയറ്റ് റഷ്യയോടുള്ള അടുപ്പവും ഏറെ വൈകാരികമാണ് ഈ പശ്ചാത്തലത്തിൽ ഇന്ത്യ റഷ്യ ബന്ധത്തിന് കൂടുതൽ കരുത്തേകിയ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് കാലഘട്ടത്തിലെ സംഭവ വികാസങ്ങൾ പ്രമുഖ റഷ്യൻ മാധ്യമമായ സ്പുട്നിക്കിന്റെ വീക്ഷണത്തിലൂടെ നമുക്കൊന്നുകൂടി പരിശോധിക്കാം ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴവും പരപ്പും അന്വേഷിച്ചാൽ അത് ചെന്ന് എത്തി നിൽക്കുക ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തിലേക്കും സോവിയറ്റ് യൂണിയന്റെ നിർണായക സഹായം ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ചതിലേക്കുമായിരിക്കും കേവലം പതിമൂന്ന് ദിവസം മാത്രം നീണ്ടുനിന്ന ഈ യുദ്ധം അന്നത്തെ ബംഗ്ലാദേശിലെ മാനുഷിക പ്രതിസന്ധിയിൽ നിന്നാണ് ഉടലെടുത്തിരുന്നത് പാകിസ്ഥാൻ സൈന്യം സാധാരണ ജനങ്ങൾക്കെതിരെ വ്യാപകമായ അതിക്രമങ്ങൾ അഴിച്ചുവിട്ടപ്പോൾ അവരുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളെ പിന്തുണച്ചുകൊണ്ട് ഇന്ത്യ ഇടപെടുകയാണുണ്ടായത് ഇതാണ് പിന്നീട് ഇന്ത്യ പാക് യുദ്ധമായി പരിണമിച്ചത് യുദ്ധത്തിൽ അന്നത്തെ സോവിയറ്റ് യൂണിയന്റെ സൈനികവും നയതന്ത്രപരവുമായ പിന്തുണ ഇന്ത്യയെ വിജയത്തിലേക്ക് നയിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട് ഒപ്പം പാകിസ്ഥാന്റെ പരാജയത്തിനും ബംഗ്ലാദേശ് എന്ന പുതിയ രാജ്യം രൂപീകരിക്കുന്നതിനും അത് വഴിയൊരുക്കി അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യ ഒറ്റപ്പെടാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു സാഹചര്യത്തിൽ സോവിയറ്റ് യൂണിയന്റെ പിന്തുണ ഇന്ത്യക്ക് വലിയ ആത്മവിശ്വാസമാണ് നൽകിയിരുന്നത് ഇന്ത്യയും അന്നത്തെ സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള സൗഹൃദത്തിൽ ഏറ്റവും നിർണായകമായി പങ്കുവഹിച്ചത് ഇന്തോ സോവിയറ്റ് സൗഹൃദ ഉടമ്പടിയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഓഗസ്റ്റ് ഒൻപതിന് ഇന്ത്യയും സോവിയറ്റ് യൂണിയനും തമ്മിൽ ഒപ്പുവെച്ച സമാധാന സൗഹൃദ സഹകരണ ഉടമ്പടി യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ പക്ഷം ചേരാനുള്ള സോവിയറ്റ് യൂണിയന്റെ തീരുമാനത്തെ ഔദ്യോഗികമാക്കുകയാണുണ്ടായത് ഉടമ്പടിയിലെ ഒരു പ്രധാന വ്യവസ്ഥ ഇരു രാജ്യങ്ങളിൽ ഒന്നിനു നേരെ ആക്രമണം ഉണ്ടായാൽ മറ്റേ രാജ്യം സൈനിക സഹായം നൽകണമെന്നതായിരുന്നു റഷ്യയുമായി ഇന്നും തുടരുന്ന ആഴത്തിലുള്ള സൗഹൃദം അന്നത്തെ ആ ഉടമ്പടിയുടെ കൂടി പശ്ചാത്തലത്തിലാണ് ദൃഢമായി നിലനിൽക്കുന്നത് ഇന്ത്യക്ക് നേരെ യുദ്ധഭീഷണി ഉയർത്തിയ അമേരിക്ക ബ്രിട്ടൻ ചൈന തുടങ്ങിയ ശക്തികളെ പിന്തിരിപ്പിക്കാൻ റഷ്യയുമായുള്ള ഈ ഉടമ്പടിക്ക് സാധിച്ചിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഇന്ത്യ പാക് യുദ്ധത്തിൽ പാകിസ്ഥാന് അനുകൂലമായി നിലകൊണ്ട അമേരിക്കയും ബ്രിട്ടനും തങ്ങളുടെ നാവികപ്പടയെ ബംഗാൾ ഉൾക്കടലിലേക്ക് അയക്കാൻ തീരുമാനിക്കുകയാണുണ്ടായത് യുദ്ധത്തിന്റെ ഗതി മാറ്റാൻ പോന്ന തീരുമാനമായിരുന്നു അത് അമേരിക്കയുടെ ഏഴാം കപ്പൽ വ്യൂഹവും ബ്രിട്ടന്റെ യുദ്ധ കപ്പലുകളും ഇന്ത്യയെ ആക്രമിക്കുമെന്ന കടുത്ത ആശങ്കകൾക്കിടയിലാണ് അമേരിക്കൻ ചേരയെ ഞെട്ടിച്ചുകൊണ്ട് ഇന്ത്യയെ സഹായിക്കുന്നതിനായി സോവിയറ്റ് യൂണിയൻ തങ്ങളുടെ നാവിക പടയായ പസഫിക് ഫ്ലീറ്റിനെ അയക്കുന്നത് ആണവാശേഷിയുള്ള ഡിസ്ട്രോയറുകളും അന്തർവാഹിനികളും അടങ്ങിയ ഈ കപ്പൽ വ്യൂഹം അമേരിക്കയുടെയും ബ്രിട്ടന്റെയും കപ്പലുകളെ ബംഗാൾ ഉൾക്കടലിൽ നിന്നും ഇന്ത്യയുടെ നാവിക നീക്കങ്ങൾ സുരക്ഷിതമാക്കുകയും യുദ്ധവിജയത്തിന് വഴി തുറക്കുകയും ചെയ്ത വളരെ സുപ്രധാനമായ ഒരു ഘട്ടമായാണ് ഈ നടപടിയെ ചരിത്രവും വിലയിരുത്തുന്നത് യുദ്ധസമയത്ത് ഇന്ത്യയെ തഴഞ്ഞ് പാകിസ്ഥാൻ അനുകൂലമായ നിലപാടാണ് ഐക്യരാഷ്ട്രസഭയിലെ പല രാജ്യങ്ങളും സ്വീകരിച്ചിരുന്നത് പാകിസ്ഥാൻ സൈനിക നടപടികൾ തുടരുന്നതിനിടയിൽ അമേരിക്കയും ചൈനയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇന്ത്യക്കെതിരെ വെടിനിർത്തൽ പ്രമേയങ്ങളും അവതരിപ്പിക്കുകയുണ്ടായി എന്നാൽ സോവിയറ്റ് യൂണിയൻ തങ്ങളുടെ വീറ്റോ അധികാരം ഉപയോഗിച്ച് ഈ പ്രമേയങ്ങളെയെല്ലാം തുടർച്ചയായി തടയുകയാണ് തടയുകയാണുണ്ടായത് ഇതിൻ്റെ കിഴക്കൻ പാകിസ്ഥാനിൽ അതായത് ഇപ്പോഴത്തെ ബംഗ്ലാദേശിൽ സൈനിക വിജയം നേടാൻ ആവശ്യമായ സാവകാശവും ലഭിക്കാൻ കാരണമായിട്ടുണ്ട് യുദ്ധത്തിൽ പാകിസ്ഥാന്റെ സഖ്യകക്ഷിയായി നിലനിന്നിരുന്ന ചൈന പല ഘട്ടത്തിലും ഇന്ത്യക്കെതിരെ സൈനികമായി ഇടപെടാൻ സാധ്യതയുണ്ടായിരുന്നു പക്ഷെ അവിടെയും സോവിയറ്റ് യൂണിയനാണ് രക്ഷയ്ക്കെത്തിയിരുന്നത് സോവിയറ്റ് യൂണിയന്റെ ശക്തമായ സൈനിക സാന്നിധ്യം ചൈനയെയും പിന്തിരിപ്പിക്കുകയാണ് ഉണ്ടായത് ഹിമാലയൻ അതിർത്തിയിൽ സൈനിക വിന്യാസം വർദ്ധിപ്പിച്ചുകൊണ്ടായിരുന്നു സോവിയറ്റ് യൂണിയന്റെ നീക്കം ഈ വർദ്ധനവ് ചൈനയെ കടുത്ത സമ്മർദ്ദത്തിലാക്കുന്നതായിരുന്നു സോവിയറ്റ് യൂണിയന്റെ നയതന്ത്രപരമായ ഈ നീക്കങ്ങൾ ഇന്ത്യക്ക് പടിഞ്ഞാറൻ പാകിസ്ഥാൻ കിഴക്കൻ പാകിസ്ഥാൻ എന്നീ രണ്ട് മുന്നണികളിൽ ഒരേ സമയം പോരാടേണ്ട അവസ്ഥയാണ് ഒഴിവാക്കിയിരുന്നത് ഇന്ത്യക്ക് ആത്മവിശ്വാസം പകർന്ന നാലു ദിക്കിൽ നിന്നും ഉയർന്ന ഭീഷണികളെയും ആക്രമണങ്ങളെയും തങ്ങളുടെ എല്ലാ സ്വാധീനവും കരുത്തും ഉപയോഗിച്ച് തടയുകയായിരുന്നു സോവിയറ്റ് യൂണിയൻ ചെയ്തിരുന്നത് ഇത് ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സൈനിക വിജയങ്ങളിൽ ഒന്നായ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധവിജയത്തിനും കാരണമായി അന്നത്തെ വിജയത്തിന്റെ പ്രതീകമായി എല്ലാ വർഷവും ഡിസംബർ പതിനാറിന് ഇന്ത്യ വിജയ് ദിവസായി ആഘോഷിക്കുന്നു യുദ്ധത്തിൽ ഇന്ത്യ നേടിയ നിർണായക വിജയത്തിന്റെയും അതിന്റെ ഫലമായി ബംഗ്ലാദേശ് ഒരു സ്വതന്ത്ര രാഷ്ട്രമായി മാറിയതിന്റെയും ഓർമ്മപ്പൊതുക്കൽ കൂടിയാണ് ഈ ദിനം പാകിസ്ഥാൻ സൈനിക മേധാവി ജനറൽ അമീർ അബ്ദുള്ള ഖാൻ നിയാസി തൊണ്ണൂറ്റിമൂവായിരം സൈനികർക്കൊപ്പം ഇന്ത്യൻ സൈന്യത്തിന്റെയും ബംഗ്ലാദേശി മുക്തിബാഹിനിയുടെയും സംയുക്ത സേനയ്ക്ക് മുന്നിൽ നിരുപാധികം കീഴടങ്ങിയത് പാകിസ്ഥാന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കറുത്ത പൊട്ടാണ് രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം നടന്ന ഏറ്റവും വലിയ സൈനിക കീഴടങ്ങൽ കൂടിയായിരുന്നു അത് ഈ വിജയം ബംഗ്ലാദേശിന്റെ പിറവിക്ക് കാരണമായതിനു പുറമേ ഇന്ത്യയെ പ്രധാന സൈനിക ശക്തിയായി ലോകത്തിനു മുന്നിൽ അടയാളപ്പെടുത്താനും സഹായകരമായിട്ടുണ്ട് അതുകൊണ്ട് തന്നെ നിർണായക ഘട്ടത്തിൽ സഹായഹസ്തവുമായി രംഗത്ത് വന്ന സോവിയറ്റ് യൂണിയനെ ഇപ്പോഴത്തെ പുടിന്റെ റഷ്യയെ ഒരു കാരണവശാലും കൈവിടാൻ ഇന്ത്യക്ക് കഴിയുകയില്ല പുതിയ ലോകക്രമത്തിൽ ഇന്ത്യ സൈനികമായും സാമ്പത്തികമായും വൻ ശക്തിയായി മാറിക്കഴിഞ്ഞു ലോകത്തെ ഏറ്റവും വലിയ വിപണിയായി മാറിയ ഇന്ത്യ റഷ്യയുമായുള്ള സൈനിക സാമ്പത്തിക സഹകരണം കൂടുതൽ ശക്തമായി തന്നെ തുടരേണ്ടതുണ്ട് അതുവഴിയാണ് അമേരിക്കയ്ക്ക് ഇനി മറുപടി കൊടുക്കേണ്ടത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശനത്തോടെ അത്തരമൊരു നീക്കം നടക്കുമെന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഇതിനിടെ പതിറ്റാണ്ടുകളായി അമേരിക്ക പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നത് എങ്ങനെയെന്ന് കാണിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഒരു പത്രവാർത്ത പങ്കുവെച്ച് ഇന്ത്യൻ സൈന്യം ഇപ്പോൾ രംഗത്ത് വന്നത് ലോക ശ്രദ്ധ പിടിച്ചുപറ്റിയിട്ടുണ്ട് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് വലിയ താരിഫും പിഴയും ചുമത്തുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഭീഷണിപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഈ പോസ്റ്റും വന്നിരിക്കുന്നത് ഇന്ത്യൻ സൈന്യത്തിന്റെ ഈസ്റ്റേൺ കമാൻഡ് എക്സിൽ പങ്കുവച്ച പത്രക്കട്ടിംഗ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഓഗസ്റ്റ് അഞ്ചിലേതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ യുദ്ധത്തിന് മുന്നോടിയായി പതിറ്റാണ്ടുകളായി അമേരിക്ക പാകിസ്ഥാന് ആയുധങ്ങൾ നൽകുന്നത് എങ്ങനെയെന്ന് ഇതിൽ വ്യക്തമായി തന്നെ കാണിച്ചിട്ടുണ്ട് ആ വർഷത്തെ ഈ ദിവസം യുദ്ധത്തിന്റെ മുന്നൊരുക്കം ഓഗസ്റ്റ് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് എന്ന വാചകമാണ് സൈന്യം പോസ്റ്റിന് അടിക്കുറിപ്പായി നൽകിയിരിക്കുന്നത് ാന് ആയുധങ്ങൾ വിതരണം ചെയ്യുന്നതിനെ പറ്റി നാറ്റോ ശക്തികളെയും സോവിയറ്റ് യൂണിയനെയും സമീപിച്ച കാര്യം അന്നത്തെ പ്രതിരോധ ഉൽപാദന വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി വി സി ശുക്ല രാജ്യസഭയിൽ പറഞ്ഞതായും ഈ പത്രവാർത്തയിൽ പരാമർശിച്ചിട്ടുണ്ട് സോവിയറ്റ് യൂണിയനും ഫ്രഞ്ച് സർക്കാരും പാകിസ്ഥാന് ആയുധങ്ങൾ നൽകുന്നത് നിഷേധിച്ചപ്പോൾ അമേരിക്ക പിന്തുണ തുടർന്നുവെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട് അമേരിക്കയും ചൈനയും തുച്ഛമായ വിലയ്ക്ക് പാകിസ്ഥാന് ആയുധങ്ങൾ വിറ്റുവെന്നും വാർത്തയിൽ എടുത്തു പറയുന്നുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യയുമായുള്ള യുദ്ധത്തിൽ പാകിസ്ഥാൻ പോരാടിയത് ഈ രണ്ട് രാജ്യങ്ങൾ നൽകിയ ആയുധങ്ങൾ ഉപയോഗിച്ചാണെന്നാണ് ഇതെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് കഴിഞ്ഞ് വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെത്തിയിട്ടും അമേരിക്കയ്ക്ക് പാകിസ്ഥാനോടുള്ള പ്രിയം ഇപ്പോഴും കുറഞ്ഞിട്ടില്ല താരിഫുകളുടെ കാര്യത്തിൽ അമേരിക്ക ഇപ്പോഴും പാകിസ്ഥാനോട് സമീപനമാണ് പുലർത്തുന്നത് മറ്റു നിരവധി രാജ്യങ്ങൾക്ക് മേൽ താരിഫ് ഉയർത്തി ഒരു പുതിയ എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെച്ച അമേരിക്കൻ പ്രസിഡന്റ് അതേസമയം പാകിസ്ഥാനുള്ള താരിഫുകൾ വെട്ടിക്കുറയ്ക്കുകയും മുൻപുണ്ടായിരുന്ന ഇരുപത്തിയൊൻപത് ശതമാനത്തിൽ നിന്ന് പത്തൊൻപത് ശതമാനമായി കുറയ്ക്കുകയുമാണ് ചെയ്തിരിക്കുന്നത് ഇതും ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്നതിനായി ട്രംപ് മനഃപൂർവ്വം സ്വീകരിച്ച നടപടിയായാണ് വിലയിരുത്തപ്പെടുന്നത് ട്രംപിന്റെ ഭ്രാന്തൻ നടപടിക്ക് ഇനി അമേരിക്കയും വലിയ വില നൽകേണ്ടി വരും കാര്യങ്ങളുടെ പോക്കും അങ്ങോട്ട് തന്നെയാണ്